മലപ്പുറം തൃക്കലങ്ങോട് വന്യജീവി ആക്രമണം. ഏഴ് വളർത്ത് ആടുകളെ കടിച്ചു കൊന്നു. ആക്രമണം നടത്തിയത് പുലിയാണെന്നാണ് നിഗമനം. കുത്തിരാടം സ്വദേശി കരീമിന്റെ ആടുകളെയാണ് കടിച്ചു കൊന്നത്. ശിവദാസ് കന്മനം ചേരുന്നു വിവരങ്ങളുമായി. ആ, ശിവദാസ്, ഏതരത്തിലുള്ള വന്യജീവിയാണ് എന്ന് വ്യക്തമായിട്ടുണ്ടോ? ഈ പുലി എന്ന നിഗമനത്തിലേക്ക് എത്താൻ കാരണം എന്താണ്?
വീണ, ഇന്നലെയാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ രാത്രിയിലാണ് മലപ്പുറം ജില്ലയിലെ തൃക്കലങ്ങോട് വന്യജീവി ആക്രമണം ഉണ്ടായിരിക്കുന്നത്. തൃക്കലങ്ങോട് സ്വദേശിയായ കരീമിന്റെ ഏഴ് ആടുകളെയാണ് ഈ വന്യജീവി ആക്രമണത്തിൽ നഷ്ടമായത്. വന്യ ഏഴ് ആടുകളെ കടിച്ചു കൊന്നിട്ടുണ്ട്. സി പ്രദേശത്ത് C C T V camera സ്ഥാപിച്ചിട്ടുണ്ട്. ഈ സി സി ടി വി ദൃശ്യങ്ങളിലും ചില കൃത്യമായ അല്ലെങ്കിൽ പോലും അതിന്റെ ഒരു ദൃശ്യം പതിഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് പുലി ആണെന്നൊരു നിഗമനത്തിലാണ്. കാരണം രാത്രിയിൽ ഉള്ള ദൃശ്യമാണ്. അതുകൊണ്ട് തന്നെ വ്യക്തമല്ലാത്ത ഒരു ചിത്രമാണ് പതിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് പുലി ആണ് എന്നൊരു നിഗമനത്തിലാണ് എത്തിയിട്ടുള്ളത്. കാരണം ഒരു വനയോ വനമേഖലയോട് ചേർന്നൊരു പ്രദേശം കൂടിയാണ് ഇത്. കിലോമീറ്ററുകൾക്ക് തൊട്ടപ്പുറത്ത് വനപ്രദേശമാണ്. ഇതിനു മുൻപും ഇവിടെ പുലിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. മുൻപും പുലി ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ ഉണ്ടായിരുന്നെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഇത് പുലിയുടെ ആക്രമണം ആകാം എന്നൊരു നിഗമനത്തിൽ എത്തിയിരിക്കുന്നത്. വനംവകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. വീണ.
ശരി ശിവദാസ്.